ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അളവാണ് വിഷം നിർണ്ണയിക്കുന്നത് എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ പ്രശസ്തമായൊരു ലാറ്റിൻ ആപ്തവാക്യം ഇവിടെയും ബാധകമാണ് കേട്ടോ. വളരെ ചെറിയ അളവിൽ ഹൃദ്രോഗ ചികിത്സക്കായിട്ട് ചൈനയിലത്തെ പ്രാദേശിക ചികിത്സാക്രമങ്ങളിൽ അരളി ഉപയോഗിക്കാറുണ്ട്. അരളിയെ പോലെ തന്നെയാണ് ഈ മഞ്ഞ അരളിയും. എല്ലാ ഭാഗങ്ങളിലും ഇതിന് വിഷാംശം അടങ്ങിയിട്ടുണ്ട്. സസ്യലോകത്ത് തന്നെ അടിമുടി വിഷാംശം അടങ്ങിയ സസ്യം ഏതെന്ന് ചോദിച്ചാൽ അരളി എന്നതാണ് ഏറ്റവും നല്ല മറുപടി. വേരുകൾ, ഇലകൾ, തണ്ട്, വെള്ള നിറമുള്ള പാല്, പൂക്കൾ തുടങ്ങിയ എല്ലാ ഭാഗങ്ങളിലും വിവിധ ഇനം വിഷാംശം അടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നത് മഞ്ഞ അരളിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പലരും കോളാമ്പി പൂവ് എന്ന് വിളിക്കുന്ന ഈ ഒരു പൂവ് താഴെ ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. വീണ് കിടക്കുന്നതും കാണാൻ മാത്രമല്ല കേട്ടോ, അത് നമ്മൾ കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താലോലിക്കാനും ഫോട്ടോ എടുക്കാനും പൂക്കൾ തലയിൽ വെക്കാനൊക്കെ എടുക്കാറുണ്ട്. തലയിൽ മാത്രമല്ല, നമ്മൾ ചെവിയിലും വെക്കാറുണ്ട്. പക്ഷേ ഈ പൂക്കളിൽ ഒരുപാട് വിഷാംശമുണ്ട്. ഇതിൽ സൂക്ഷിച്ചു നോക്കിയാൽ ഒരുപാട് ജീവികളെ കാണാൻ കഴിയും. ചെറിയ ചെറിയ പ്രാണികളും ഉറുമ്പുകളും ഒക്കെ ഈ ഒരു പൂക്കളിലും അതുപോലെ തന്നെ ഇതിൻ്റെ കായയിലും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ഇതള്, അതായത് ഈ പൂവിൻ്റെ ഇതള് ഭാഗത്ത് അറ്റത്ത് നല്ല സോഫ്റ്റായിട്ടും പിറകു വശത്ത് നല്ല ഹാർഡായിട്ടുമാണ് ഉണ്ടാവുക. ഇതാണ് ഇതിൻ്റെ കായ. ഇത് കായ ഉണങ്ങിയിട്ട് നിലത്ത് വീണ് മഴ കൊണ്ട് കുതിർന്നൊരു കായാണ്. ഈ കായൽ സൂക്ഷിച്ചു നോക്കിയാൽ ഒരുപാട് ജീവികളുണ്ട്. നമ്മുടെ എട്ടുകാലിയുടെ കുഞ്ഞുങ്ങളും വേറെയും ഒരുപാട് ജീവികൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരിക്കലും നമ്മുടെ കുഞ്ഞു മക്കളുടെ കയ്യിലോ അല്ലെങ്കിൽ അവർക്ക് കിട്ടാവുന്ന ഒരു പരിസരത്തും ഇത് കണ്ടുപോകരുത്. കാരണം അത് വിഷാംശം വളരെ അധികം അളവിൽ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ്. അരളിക്ക് അടിമുടി നോക്കിയാൽ തന്നെ നല്ല ഭംഗിയാണ്. പൂവായാലും മൊട്ടായാലും കായയായാലും ഇലയും തണ്ടും വേരും എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ്. ഈ അരളിയുടെ ഇലകൾ കണ്ടാൽ തന്നെ ആരും അതൊന്ന് പൊട്ടിച്ചിട്ട് കയ്യിൽ വെക്കാൻ തോന്നും. കാരണം അത്രയേറെ ഭംഗിയാണ്. നീളത്തിൽ വീതി കുറഞ്ഞ ഒരേ നിറത്തിലുള്ള ഇലകളാണ് അരളിക്കുള്ളത്. അരളിയുടെ തണ്ട് അത്യാവശ്യം ബലമുള്ളൊരു തണ്ടാണ്. ഇലകൾ പൊഴിഞ്ഞു പോകുന്തോറും തണ്ടിന് ബലം കൂടിക്കൂടി വരുന്നതാണ് അരളിയുടെ മറ്റൊരു പ്രത്യേകത. ഈ ഒരു മഞ്ഞ അരളിയുടെ കാര്യമാണ് ഇപ്പം ഞാൻ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ മൊട്ടും പൂവും കായും ഒക്കെ നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ, അതായത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ കൂടുതലായിട്ടും കാണാറുണ്ട്. താഴെ വീഴുന്ന പൂക്കൾ കാണാനും അതുപോലെ തന്നെ അതിലുള്ള കായകൾ കാണുമ്പോൾ ഒന്ന് പറിച്ചു നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കളിക്കാനൊക്കെ നമ്മളെല്ലാ കൂട്ടുകാർക്കും വളരെയധികം ഇഷ്ടമാണ്. ഈ കാണുന്നതാണ് അതിൻ്റെ പച്ച നിറത്തിലുള്ള കായ. ഈ കായ് മൂത്ത് പഴുത്ത് ഉണങ്ങിയിട്ടാണ് താഴെ വീഴാറുള്ളത്. അതിൽ നിന്നാണ് പുതിയ ചെടികൾ ഉണ്ടാകുന്നത് എന്നാണ് എനിക്ക് കിട്ടിയൊരറിവ്.
അപ്പോൾ ഈ ഒരു ചെടിയുടെ കായ വളരെയധികം വിഷാംശമടങ്ങിയതാണ്. കുട്ടികളായാലും മുതിർന്നവരായാലും ഈ ഒരു കായ എടുക്കുകയോ കഴിക്കുകയോ ചെയ്യരുത്. പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മളത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഭാഗ്യം പോലെ കിട്ടിയ ഈ ഒരു ജീവിതം നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. ഞാൻ ഈ കാണിച്ചു തരുന്നതാണ് അരളിയുടെ മരം എന്ന് പറയുന്നത്. ഇത് അത്യാവശ്യം നല്ല പഴക്കമുള്ളതാവാനാണ് സാധ്യത. കാരണം ഇത്രയും വണ്ണത്തിൽ ഇത് വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വർഷങ്ങളെടുക്കാൻ ചാൻസ് ഉണ്ട്. അതിൽ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന ഒരുപാട് വള്ളിച്ചെടികളും അതിൽ കൂട് വെക്കാൻ പറ്റിയ എല്ലാ സാഹചര്യങ്ങളും അതിലുണ്ട്. കിളികൾക്കും ഒക്കെ, ചെറിയ ചെറിയ കിളികൾക്കൊക്കെ കൂട് വെക്കാനുള്ള നല്ലൊരു മരം കൂടിയാണ് ഈ ഒരു അരളി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും വരാം. Thank.